നമസ്കാരം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നോമ്പ് കാലത്തുള്ള നമ്മുടെ ഭക്ഷണ രീതിയെക്കുറിച്ചാണ്. നമ്മുടെ പ്രഭാതത്തിൽ തുടങ്ങുന്ന തായ സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെ ആയിരിക്കണം, അതല്ലെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മുടെ ഭക്ഷണ രീതി എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ആരോഗ്യം നമുക്ക് നിലനിർത്താൻ വേണ്ടിയാണ് നമ്മുടെ നോമ്പ് നമുക്ക് നിർബന്ധമാക്കിയിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ നോമ്പെടുക്കുന്ന സമയത്തുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കാർബോഹൈഡ്രേറ്റ് തുടങ്ങിയിട്ടുള്ള അന്നജങ്ങൾ, അതുപോലെ ഗോതമ്പ്, നമ്മുടെ മുത്താറി തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ നമുക്ക് രാവിലെ അത്തായ സമയം മുതൽ നോമ്പ് തുറക്കുന്ന സമയം വരെയുള്ള ആ ഒരു ടൈം നമുക്ക് കൂടുതലായിട്ട് ദഹനം പ്രോപ്പറായിട്ട് നടക്കാനും അതുപോലെ തന്നെ കൂടുതൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് കൂടുതൽ ശരീരം ക്ഷീണിക്കാതിരിക്കാനും സഹായിക്കും. നോമ്പ് തുറക്കുന്ന സമയം നിർബന്ധമായും ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നാൽ നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം കഴിക്കാതെ ഉള്ളതിൻ്റെ ആ ഒരു സമയം ദഹനം വളരെ മന്ദീഭവിച്ചിരിക്കുകയും ദഹനത്തിനെ നോർമലാക്കാനും അത് ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന റിച്ച് അയൺ കൊണ്ട് നമ്മുടെ ശരീരത്തിന് ക്ഷീണം മാറ്റാനും സഹായിക്കുന്നതാണ്. നോമ്പ് തുറന്ന ഉടനെ തന്നെ നമ്മൾ തണുത്തതും അതുപോലെ തന്നെ കൂടുതൽ ചൂടുള്ളതുമായ ഭക്ഷണ പദാർത്ഥങ്ങളും അതുപോലെ തന്നെ പാനീയങ്ങളും ഒഴിവാക്കുവാൻ ശ്രമിക്കുക. പകൽ നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുന്നത് കൊണ്ട് നോമ്പ് തുറന്നതിന് ശേഷം രാവിലെ വരെയുള്ള സമയങ്ങളിൽ കഴിയുന്നത്ര ഉറങ്ങുന്ന സമയങ്ങൾ ഒഴിച്ചിട്ട് ഏകദേശം two litre two and half ലിറ്ററിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ അരമണിക്കൂർ ഇടവിട്ട് ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ശരീരത്തിലെ ആ ഒരു നോമ്പുകാലങ്ങളിലും നമുക്ക് നിർജ്ജലീകരണം ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ്. അസമീകൃത ആഹാരങ്ങൾ കഴിക്കുന്നത് നമുക്കുണ്ടാവുന്ന വയറിന് ആമാശയത്തിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ നമുക്ക് പല ലക്ഷണങ്ങളായിട്ട് കാണാൻ സാധിക്കുന്നു. ഉദാഹരണത്തിന് വയറ് വീർപ്പ്, അതല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ, പുകച്ചിൽ, ശോധന, മലശോധന കുറവ്, കോൺസ്റ്റിപ്പേഷൻ തുടങ്ങിയ ലക്ഷണങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഈ കോൺസ്റ്റിപ്പേഷൻ മലദ്വാരത്തിലുള്ള ഹെമറോയിഡൽ വെയിൻസിൻ്റെ ടൈറ്റായിട്ട് പോകുമ്പോൾ ആ ഹെമറോയിഡൽ വെയിൻസിൻ്റെ മുകളിൽ തട്ടിയിട്ട് ബ്ലഡ് വരാനും അതുപോലെ തന്നെ ഭാവിയിൽ അത് ഹെമറോയിഡ്സ് തുടങ്ങിയിട്ടുള്ള പൈൽസ് തുടങ്ങിയിട്ടുള്ള അസുഖങ്ങളിലേക്ക് വരാനും നമ്മൾ നിത്യമായിട്ട് നമ്മുടെ K M C T Ayurveda medical കോളേജിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ക്ഷാരകർമ്മ ക്ഷാരസൂത്ര പ്രൊസീജിയറുകൾ ചെയ്യുന്ന ഒരു അസുഖമാണ് ഹെമറോയിഡ്സ് അഥവാ പൈൽസ് തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ. അപ്പോൾ നമുക്ക് ശോധനക്കുറവ് വന്നു കഴിഞ്ഞാൽ ഫൈബേഴ്സ് അടങ്ങിയ ഭക്ഷണങ്ങളും വെള്ളങ്ങളും കുടിക്കുന്നതോട് കൂടെ ഈ സംഭവങ്ങൾ നമുക്ക് ഒഴിവാക്കാനും നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഫൈബേഴ്സ് അടങ്ങിയതും അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതോടൊപ്പം തന്നെ പഴവർഗ്ഗങ്ങളും നമുക്കതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ മലശോധന കൃത്യമായിട്ട് ഉണ്ടാക്കുക എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ഇല്ലാത്ത പക്ഷം നിങ്ങൾ ഉടനെ തന്നെ അടുത്തുള്ള ചികിത്സകനെ, ശാസ്ത്രീയപരമായിട്ട് ആയുർവേദം ചെയ്യുന്ന ഒരു ചികിത്സകനെ കണ്ടെത്തി അതിൻ്റെ പരിശോധനകൾ നടത്തി രോഗനിർണയം നടത്തി അതിന് ചികിത്സ തേടേണ്ടതാണ്. ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ നോമ്പെടുത്ത് ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നതോടുകൂടി ഇത്തരം അസുഖങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അസുഖങ്ങൾ വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും ഏറ്റവും ഗുണം അസുഖം വരാതെ ഇതുപോലുള്ള മതപരമായിട്ടുള്ളോ അല്ലെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള ചര്യകൾ നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.